ഹായ് ഗൈസ്, നമ്മുടെ വാഷിംഗ് മെഷീനിന്റെ പൈപ്പൊക്കെ കണ്ടോ നന്നായി കറ പിടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ നമുക്ക് സാധാരണ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ പോക്കാം, അതും സോപ്പിനൊന്നും സഹായമില്ലാതെ നമുക്ക് എങ്ങനെ പോക്കാം എന്നാണ് നോക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പൈപ്പിന്റെ ഒക്കെ എല്ലാ കറകളും മാറ്റി പൈപ്പൊക്കെ നല്ല രീതിയിൽ തിളങ്ങും കേട്ടോ. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ കോൾഗേറ്റ് ആണ് കേട്ടോ, വൈറ്റ് പേസ്റ്റ്. അപ്പോൾ ഇത് നമുക്ക് ഒരല്പം ഒരു പഴയ ടൂത്ത് ബ്രഷിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ഒരു ടൂത്ത് ബ്രഷിലാക്കി കൊടുത്തിട്ടുണ്ട് പഴയ. അപ്പൊ ഇത് വെച്ച് നന്നായി നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ സ്റ്റീലിന്റെ പൈപ്പ് അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ഏത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് നമ്മുടെ ഈ സ്റ്റീലിൻ്റെത് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്വിച്ച് ബോർഡ് ഉണ്ടല്ലോ, അവയൊക്കെ നമുക്കൊരു അല്പം വെള്ളം പോലും തൊടാതെ വൃത്തിയാക്കാൻ പറ്റും. പ്രത്യേകിച്ച് സ്വിച്ച് ബോർഡ് എന്നൊക്കെ പറയുന്നത് നമുക്ക് കണ്ടോ, തീർച്ചയായും നമുക്ക് വെള്ളം ഒഴിക്കാതെ ക്ലീൻ ചെയ്യണം, കാരണം ഷോക്ക് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പൊ നമുക്ക് ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്ന നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ കോൾഗേറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വൈറ്റ് പേസ്റ്റ്. വൈറ്റ് പേസ്റ്റ് ആവുന്ന സമയത്ത് നമുക്ക് തീർച്ചയായും നല്ലൊരു റെമഡി തന്നെയാണ്. ഇതുപോലെ സ്റ്റീലിന്റെ പൈപ്പ്, പ്ലാസ്റ്റിക്കിന്റെ പൈപ്പൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അത് കണ്ടോ, ഞാനിത് സാധാരണ ജസ്റ്റ് സ്ക്രബ് ചെയ്യുന്ന മാതിരി തന്നെ, ജസ്റ്റ് നമ്മുടെ പല്ലൊക്കെ തേക്കുന്ന മാതിരി തന്നെയാണ് കേട്ടോ. അധികം ബാലൻസ് ഹാർഡായിട്ടൊന്നും ചെയ്യാതെ ഇതുപോലെ സാധാരണ രീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതുപോലെ തന്നെ അതോടൊപ്പം നമ്മുടെ സ്വിച്ച് ബോർഡും കണ്ടോ, സ്വിച്ച് ബോർഡിന്റെ ചളിയൊക്കെ നമുക്ക് നല്ല രീതിയിൽ മാറ്റാൻ പറ്റും കേട്ടോ. സ്വിച്ച് ബോർഡ് ഒരിക്കലും വെള്ളം ഒഴിച്ച് തേക്കരുത്. നമ്മൾ ഇനി ഇത് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കൊരു കോട്ടന്റെ തുണിയൊക്കെ വെച്ച് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ക്ലീനിങ് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ പൈപ്പിന്റെ അവസ്ഥ ഒന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ അതോടൊപ്പം തന്നെ ഞാൻ ഇതിന്റെ ഈ ഭാഗത്തുള്ള ചളിയൊക്കെ കണ്ടോ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം നീങ്ങുന്നുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ നല്ലോണം നീങ്ങുന്നുണ്ട്. ഞാനിത് വെറും സോപ്പൊന്നും ഇല്ലാതെ ജസ്റ്റ് നമ്മുടെ കോൾഗേറ്റ് മാത്രമാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം കൈ കൊണ്ട് ജസ്റ്റ് ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു നോക്കൂ, നിങ്ങൾ നമ്മുടെ നേരത്തെ പൈപ്പിനേക്കാൾ നല്ല തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തിളക്കം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ നമ്മുടെ സ്റ്റീലിന്റെ പൈപ്പ് ആയിക്കോട്ടെ, ഇങ്ങനെ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ സ്വിച്ച് ബോർഡ് ഞാൻ കോട്ടൺ തുണി വെച്ച് നല്ലോണം തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നല്ല ക്ലിയർ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗമാണ് ഞാൻ തുടച്ചു കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് കോൾഗേറ്റ് വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ടിപ്പാണ് കേട്ടത്. അപ്പൊ നിങ്ങൾക്കത് ട്രൈ ചെയ്യാവുന്നതാണ്. ഏത് കറയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.